തെങ്ങിന്റെ കൂമ്പ് ചീയൽ എന്നത് തെങ്ങിനെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു കുമിൾ രോഗമാണ്. ഇത് യഥാസമയം കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ തെങ്ങ് പൂർണ്ണമായി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇതിന്റെ രോഗലക്ഷണങ്ങൾ നോക്കാം. പ്രാരംഭ ലക്ഷണം: നാമ്പിന്റെ തൊട്ടടുത്തുള്ള ഒന്നോ രണ്ടോ ഓലകളുടെ നിറം മഞ്ഞയായി തുടങ്ങും. വാടിക്കിടക്കൽ: നാമ്പോല വാടി തൂങ്ങിക്കിടക്കുന്നതായി കാണാം. ചീയുകയും ദുർഗന്ധവും: നാമ്പിന്റെ മൃദുഭാഗങ്ങൾ ചീയുകയും അതിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും ചെയ്യും. പൂർണ്ണനാശം: രോഗം മൂർച്ഛിച്ച് മണ്ട മുഴുവൻ അഴുകി നശിച്ചാൽ പിന്നീട് തെങ്ങിനെ രക്ഷിക്കാൻ പ്രയാസമാണ്. മഴക്കാലത്താണ് ഈ രോഗം കൂടുതലായി വ്യാപിക്കുന്നത്. തൈത്തെങ്ങുകളെയാണ് ഇത് എളുപ്പത്തിൽ ബാധിക്കുക. നിയന്ത്രണ മാർഗങ്ങൾ: കൂമ്പ് ചീയൽ തടയാനും നിയന്ത്രിക്കാനും താഴെ പറയുന്ന മാർഗങ്ങൾ സ്വീകരിക്കാം. അഴുകിയ ഭാഗങ്ങൾ നീക്കം ചെയ്യുക. രോഗം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ തെങ്ങിന്റെ മണ്ടയിലെ അഴുകിയ ഭാഗങ്ങൾ വെട്ടിമാറ്റി വൃത്തിയാക്കണം. കുമിൾനാശിനി പ്രയോഗം: വൃത്തിയാക്കിയ ഭാഗങ്ങളിൽ ബോർഡോ കുഴമ്പ് പുരട്ടുക. ഹെക്സാകൊണാസോൾ പോലുള്ള കുമിൾനാശിനി മൂന്ന് മില്ലി ലിറ്റർ മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളത്തിൽ കലക്കി രോഗബാധയുള്ള ഭാഗങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക. മഴയിൽ നിന്ന് സംരക്ഷണം: മരുന്ന് പ്രയോഗിച്ച ശേഷം പുതിയ കൂമ്പ് വരുന്നതുവരെ ആ ഭാഗം മഴ കൊള്ളാതെ ഒരു മൺകലം കൊണ്ടോ മറ്റോ മൂടണം. ശുചിത്വം: രോഗം ബാധിച്ച തെങ്ങിൽ നിന്ന് നീക്കം ചെയ്ത ഭാഗങ്ങൾ തോട്ടത്തിൽ നിന്ന് അകറ്റി കത്തിച്ച് കളയണം. പ്രതിരോധം: തോട്ടത്തിലെ മറ്റ് തെങ്ങുകളിൽ മുൻകരുതലായി ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതം തളിക്കുന്നത് നല്ലതാണ്. രണ്ട് ഗ്രാം മാങ്കോസെബ് അടങ്ങിയ ചെറിയ സാഷേകൾ ഓലക്കവിളിൽ കെട്ടിയിടുന്നത് മഴക്കാലത്ത് രോഗം തടയാൻ സഹായിക്കും. സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് എന്ന മിത്രജീവാണുവളത്തിന്റെ ടാൽക്ക് മിശ്രിതം അമ്പത് ഗ്രാം അര ലിറ്റർ വെള്ളത്തിൽ കലക്കി നാമ്പോല കവിളുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് തെങ്ങിന്റെ കൂമ്പ് ചീയൽ ഒഴിവാക്കാം. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.